Thank God. സ്തോത്രം. അറിയുമല്ലോ, രതീഷാണേ. നമ്മൾ ഒത്തിരി കഷ്ടപ്പെട്ട് നേടിയെടുക്കുന്ന നമ്മുടെ യോഗ്യതകൾ, നമ്മുടെ കഴിവുകൾ, മറ്റു പലതും നമുക്ക് പ്രയോജനപ്പെടാതെ, അല്ലെങ്കിൽ നാം പ്രതീക്ഷിക്കുന്നത് നമ്മുടെ ആഗ്രഹത്തിനൊത്തവണ്ണമുള്ള ഫലം തരാതെ മറ്റുള്ളവർക്ക് പ്രയോജന കാരണമായി മാറാറുണ്ട്. അതെങ്ങനെയാണെന്നോ, നമ്മൾ കഷ്ടപ്പെട്ട് നേടിയെടുക്കുന്നു, നമുക്ക് പക്ഷെ പ്രയോജനമില്ല, പരിഹാസികൾക്ക് പ്രയോജനമുണ്ട്. നിന്ദിക്കുന്നവർക്ക് അത് പ്രയോജനപ്പെടാറുണ്ട്, നമ്മെ നിന്ദിക്കുവാനും പരിഹസിക്കുവാനും. ഇപ്പോൾ ഒരുപാട് പഠിച്ചു, കഷ്ടപ്പെട്ട് പഠിച്ചു, നല്ല ഡിഗ്രി നേടി, പക്ഷേ അതിനൊത്തവണ്ണമുള്ള നല്ല ജോലി കിട്ടിയില്ല. നിങ്ങൾക്ക് പ്രയോജനമില്ല, പക്ഷെ കളിയാക്കുന്നവർക്ക് കാരണമായില്ലേ? അയ്യോ, എന്തൊരു പഠിത്തക്കാരൻ, അന്നേ ഇതൊക്കെ കളഞ്ഞിട്ട് വേറെ വല്ല പണിക്കും പോയിരുന്നെങ്കിൽ ഇന്ന് മാന്യമായിട്ട് ജീവിക്കാമായിരുന്നു. ഞങ്ങളെ കണ്ടില്ലേ? പരിഹാസം. ഒത്തിരി കഷ്ടപ്പെട്ട് നല്ലൊരു കുടുംബത്തിലേക്ക് മകളെ പറഞ്ഞയച്ചു. പ്രതീക്ഷിച്ച സന്തോഷം അവൾക്കവിടെ ഇല്ല, സമാധാനം കിട്ടുന്നില്ല, നിങ്ങളുടെ സ്വസ്ഥതയും നഷ്ടമായി. നിങ്ങൾക്ക് കിട്ടിയില്ല, പക്ഷെ പരിഹസിക്കുന്നവർക്ക് കിട്ടി. പറഞ്ഞ് പറഞ്ഞ് പരിഹസിക്കുക, ഓ എന്തായിരുന്നു എവിടെ, അങ്ങനെയുള്ളിടത്തേ അയക്കത്തുള്ളൂ സാധാരണക്കാരെ പോലെ. അയ്യോയ്യോ, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാ അങ്ങനെ ഒരു കോളേജിൽ അങ്ങനെ ഒരു കോഴ്സിന് പിള്ളേർക്ക് അഡ്മിഷൻ കിട്ടിയത്. നല്ലതാകുമെന്ന് ചിന്തിച്ചു, പക്ഷേ റിസൾട്ട് ഉണ്ടായിട്ടില്ല, അഡ്മിഷൻ മാത്രമേ കിട്ടിയുള്ളൂ. മറ്റുള്ളവർക്ക് പരിഹസിക്കുവാൻ കാരണമായി. ഒരു നല്ല കാലം പ്രതീക്ഷിച്ച് ഒരു കച്ചവടം തുടങ്ങി, ഒരു ബിസിനസ് തുടങ്ങി, ഒരു വാഹനമെടുത്തു, എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടണം. രക്ഷപ്പെട്ടില്ല. ഫലമെന്താ? പരിഹാസം, നിന്ന. അയ്യോ, എന്തോരം അനുഭവിച്ചിട്ടുള്ളതല്ലേ. ആരായി? ഒരു ലോക മനുഷ്യനായി, ഇനി ഒരു വിശ്വാസിയായി. ഇങ്ങനെ നമ്മുടെ കഴിവുകൾ, നാം നേടിയെടുത്ത പലതും മറ്റുള്ളവർക്ക് പരിഹസിക്കുവാനും ചിരിക്കുവാനുമുള്ളത് മാത്രമായി അവസാനിച്ചു പോകുമോ? അപ്പോൾ അതേക്കുറിച്ചാണ് ദൈവകൃപയിൽ ആശ്രയിച്ച് ഇന്ന് പകലിൽ അല്പമായി നാം ചിന്തിക്കുവാനായി പോകുന്നത്. അപ്പോൾ വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. നിങ്ങളുടെ കഴിവുകൾ, അയ്യോ ഒന്നും വേണ്ടായേ എന്ന് നിങ്ങൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ള, പരിഹാസ മുഖാന്തരം നിന്ന മുഖാന്തരം പറഞ്ഞിട്ടുള്ള ആ കഴിവുകളെ, ആ കഴിവുകൾക്കപ്പുറമായി കർത്താവ് പ്രയോജനപ്പെടുത്തുന്ന ദിവസമായി ഈ ദിവസം മാറും. അതിന് തക്കവണ്ണം പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ വലിയ വിശ്വാസത്തോടെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. അപ്പോൾ ചിന്തയ്ക്കായി ഞാനൊരു വാക്യം നിങ്ങളുടെ ശ്രദ്ധയ്ക്കായിട്ട് വായിക്കാം. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി രണ്ടാം അധ്യായം അതിൻ്റെ പത്താമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: അടിയനോട് കാണിച്ചിരിക്കുന്ന സകല ദയയ്ക്കും സകല വിശ്വസ്തതയ്ക്കും ഞാൻ അപാത്രമത്രേ. ഒരു വടിയോടുകൂടി മാത്രമല്ലോ ഞാൻ ഈ യോർദാൻ കടന്നത്, ഇപ്പോഴോ ഞാൻ രണ്ട് കൂട്ടമായി തീർന്നിരിക്കുന്നു. അതിൻ്റെ ഒന്നാമത്തെ ഭാഗമാണ്, നമ്മൾ ആദ്യം ചിന്തിച്ചു തുടങ്ങുവാൻ പോകുന്നത്, യാക്കോബ് പറയുകയാണ്, ഒരു വടിയോടുകൂടി മാത്രമല്ലോ ഞാൻ ഈ യോർദാൻ കടന്നത്. വടി. ഇന്നത്തെ ആധുനിക മനുഷ്യനുമായിട്ട് യാക്കോബിനെ നിങ്ങൾ താരതമ്യം ചെയ്യരുത്. ആ കാലഘട്ടത്തിൽ വടി ഇടയൻ്റെ ആയുധമാണ്, ഇടയൻ്റെ ക്വാളിഫിക്കേഷനാണ്, യോഗ്യതയാണെന്ന് പറയാം. സങ്കീർത്തനം ഇരുപത്തിമൂന്ന് നാല്, നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. അപ്പോൾ ആടുകളെ ആശ്വസിപ്പിച്ച് വഴി നടത്തുവാൻ വേണ്ടതാണ് വടിയും കോലും. അങ്ങനെ ഒരു വടി യാക്കോബിൻ്റെ കയ്യിലുണ്ട്. വടി ഉണ്ടെങ്കിൽ അതിന് പ്രയോജനമുണ്ടാകുന്നത് എപ്പോഴാ? ഒരാട്ടുംകൂട്ടം ആ വടിയുടെ പിന്നാലെയോ വടിയുടെ മുന്നാലെയോ നടക്കുമ്പോൾ ആ വടിക്ക് പ്രയോജനമുണ്ട്. എന്നാൽ യാക്കോബ് യാത്ര തുടങ്ങുമ്പോൾ ഒപ്പമുള്ളവരാൽ, പ്രിയപ്പെട്ടവരാൽ, വേണ്ടപ്പെട്ടവരാൽ പരിത്യജിക്കപ്പെട്ട് നിരാശനായി ഭയന്നവനായി യാത്ര പുറപ്പെട്ടപ്പോൾ തൻ്റെ കയ്യിൽ വടിയുണ്ട്, എന്നാൽ തനിക്ക് മേയിച്ചു കൊണ്ടുപോകുവാൻ ഒരു ആട്ടിൻകൂട്ടമില്ല. യാക്കോബിനെ കാണുന്നവർ യാക്കോബിനെ നോക്കി പരിഹസിച്ച് കാണണം. അയ്യേ, വേണ്ടാടാ, നോക്കിയേ, വടിയും കൊണ്ട് നടക്കുന്നു. ആ ഇസഹാക്കിൻ്റെ, അബ്രഹാമിൻ്റെ മകനായ ഇസഹാക്കിൻ്റെ മോനാ പോകുന്നേ. അപ്പൻ വലിയ ആട്ടിൻകൂട്ടത്തിൻ്റെ ഉടമയാ, വലിയ ജന്മിയാ, വലിയ പുള്ളിയാ, മോൻ തോണ്ടേ അല്ലേ, ഭയങ്കര കുടുംബത്തിലൊക്കെയാ ജനിച്ചത്. പക്ഷേ തലയിലെഴുത്ത് ഇന്ന് നടക്കുന്ന കണ്ടില്ലേ? കണ്ണുനീരോടെ ചിലരെന്നെ കേൾക്കുന്നുണ്ട്. മാതാപിതാക്കളുടെ പേര് പറഞ്ഞ് അവർ ചെയ്തതും അനുഭവിച്ചതുമായ പലതും നിങ്ങൾക്ക് അനുഭവിക്കുവാനും ചെയ്യുവാനും കഴിയാത്തതുകൊണ്ട് നിരാശയോടായിരിക്കുന്നവർ. പേര് മാത്രമുണ്ട്, ഇന്ന കുടുംബത്തിൽ ജനിച്ചു, ഇന്ന ആളിൻ്റെ മകനായി ജനിച്ചു, മകളായി ജനിച്ചു, പക്ഷേ അതിനൊത്തവണ്ണമുള്ള ഒന്നും നിങ്ങളിൽ നിന്ന് പുറത്തു വരുന്നില്ല. ഭാരത്തോടെ ആയിരിക്കുന്നുവോ? ആ പേരിനെ മറികടക്കുന്ന ചിലത്, നിങ്ങളുടെ മാതാപിതാക്കളുടെ, നിങ്ങളുടെ കുടുംബത്തിൻ്റെ പേരിനെ മറികടക്കുന്ന ചിലത് എൻ്റെ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്തെടുക്കുവാൻ പോവുകയാണ് യേശുവിൻ നാമത്തിൽ. ദൂത ഏറ്റെടുത്ത് പ്രാർത്ഥിക്ക്. ആമേൻ. പറഞ്ഞ് ചിരിക്കുന്ന ഒരു കൂട്ടം യാക്കോബിനെ കടന്നുപോയിരുന്നിരിക്കണം. ആ യാക്കോബ് അടുത്ത ഭാഗത്തിലേക്ക് വരുമ്പോൾ, അതായത് അതേ വാക്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗത്തിലേക്ക് വരുമ്പോൾ മടങ്ങി വരികയാണ്. മടങ്ങി വരുന്നത് എങ്ങനെയാണ്? ഒരു വടിയുമായി പോയവൻ രണ്ട് കൂട്ടത്തെ മേയിച്ചുകൊണ്ട് മടങ്ങി വരികയാണ്. ഒരു വടി ഒരു കൂട്ടത്തെ മേയ്ക്കുവാൻ തന്നെ പറ്റാത്തതാ. വടിയും വേണം കോലും വേണം നേരെ ചൊവ്വേ മേയ്ക്കണമെങ്കിൽ. പക്ഷെ വടി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് രണ്ട് കൂട്ടത്തെ മേയിച്ചുകൊണ്ട് മടങ്ങി വരിക. ഇത് കേൾക്കാൻ നല്ലതാ. പക്ഷേ നമ്മൾ പലപ്പോഴും ഇങ്ങനെ വടികളുമായിട്ട് തേരാപ്പാര നടക്കുന്നുണ്ട്. പക്ഷേ മേയിച്ചുകൊണ്ട് വരുവാൻ ഒന്നും കിട്ടുന്നില്ല. തിരിച്ചു വരവ് തന്നെ ആഹാ വലിയ ഭയപ്പാടിലായിരിക്കുക. പിന്നെ ഇതെങ്ങനെ യാക്കോബിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു? ഈ യാത്രയുടെ മധ്യത്തിൽ യാക്കോബും ദൈവവുമായൊരു മീറ്റിംഗ് നടക്കുകയാണ് യേശുവിൻ നാമത്തിൽ. എന്താണ് വ്യത്യാസം?
നമ്മിൽ നിന്ന് യാക്കോബിനെ വ്യത്യസ്തനാക്കി മാറ്റിയത് യാക്കോബിൻ്റെ യാത്രയുടെ മധ്യത്തിൽ ദൈവവുമായൊരു മീറ്റിംഗ് ഉണ്ടാകുന്നു. ദൈവവുമായി യാക്കോബ് ഒരു ഉടമ്പടി ചെയ്യുന്നു. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തി എട്ടാം അധ്യായം അതിൻ്റെ ഇരുപത് ഇരുപത്തി ഒന്ന് വാക്യങ്ങൾ വായിക്കുമ്പോൾ താൻ മീറ്റ് ചെയ്ത ദൈവവുമായി യാക്കോബ് ഉടമ്പടി ചെയ്യുകയാണ്. ഇന്ന് പകലും എന്നെ കേൾക്കുന്ന പ്രിയരെ, ഈ യാത്രയിൽ നിങ്ങൾ ദൈവത്തെ മീറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾ ഒരു പക്ഷേ പറയും, ഞാൻ ഇതിനു മുമ്പ് ദൈവത്തെ കണ്ടിട്ടുണ്ട്, ദൈവത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, ദൈവത്തെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ട്, പക്ഷേ നിങ്ങൾക്ക് ദൈവവുമായ ഒരു ഉടമ്പടി ചെയ്യുവാനുള്ള അവസരമുണ്ടായിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇതാണ് ആ അവസരം. യാക്കോബും ദൈവവുമായ ഒരു ഉടമ്പടി ചെയ്യുകയാണ്. യാക്കോബ് ദൈവത്തോട് പറയുകയാണ്, ഞാനിതാ ഇങ്ങനെ അലഞ്ഞുഴഞ്ഞ് ഒരു പുതിയ ദേശത്തേക്ക്, ഞാൻ കണ്ടിട്ടില്ലാത്ത ഒരു ദേശത്തിലേക്ക് കടന്നു പോവുകയാണ്. നീ എന്നോട് കൂടെ ഇരുന്ന് എനിക്ക് ആഹാരം തരണം, എനിക്ക് വസ്ത്രം തരണം, എനിക്ക് സമ്പത്ത് തരണം, എനിക്ക് നന്മകൾ തരണം. തന്നാൽ മാത്രം പോരാ, എന്നെ നീ മടക്കി വരുത്തണം. ഞാൻ എവിടെ നിന്ന് ഓടിപ്പോയോ, ഞാൻ എവിടെ നിന്ന് ഒഴിവാക്കപ്പെട്ടവനായി തലകുനിച്ച് ഉപായി എന്ന പേര് കേട്ട് ഓടിപ്പോയോ, അവിടേക്ക് നീ എന്നെ മടക്കി വരുത്തണം. ഈ പകലിലും എന്നെ കേൾക്കുന്ന സഹോദര, ദൈവസന്നിധിയിൽ ഒരു ഉടമ്പടി ചെയ്യുവാൻ തയ്യാറാകുക. അതെ, ചിലത് എനിക്ക് വേണമെന്ന് മാത്രമല്ല, എന്നെ നീ മടക്കി വരുത്തണം. ദൈവത്തോട് പറയ്, കർത്താവേ നീ എന്നെ മടക്കി വരുത്തണം. എന്നെ ഓടിച്ചവരുടെ മധ്യത്തിലേക്ക്, ഞാൻ ഒഴിവായി പോയ സ്ഥാനത്തേക്ക്, ഓ യേശുവിൻ നാമത്തിൽ എന്നെ ഒഴിവാക്കിയവരുടെ മധ്യത്തിലേക്ക് നീ എനിക്കൊരു മടങ്ങി വരവ് നൽകണം. ഉപായി എന്ന് പറഞ്ഞ്, പലതിനും വേണ്ടി വാശി കാട്ടുന്നവനെന്ന് പറഞ്ഞ്, പലതിൻ്റെയും പിന്നാലെ ഓടുന്നവനെന്ന് പറഞ്ഞ് നിന്നെ ഒഴിവാക്കിയവരുടെ മധ്യത്തിലേക്ക് നിനക്കൊരു മടങ്ങി വരവ്. ഓ സ്തോത്രം, യേശുവിൻ നാമത്തിൽ ചിലർക്ക് എൻ്റെ കർത്താവ് ഒരു മടങ്ങി വരവ് നൽകുവാൻ പോകുക. സഹോദരി, നിന്റെ ഭർത്താവിൻ്റെ ഭവനത്തിലേക്ക് നിനക്കൊരു മടങ്ങി വരവ്, ഓ യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ഒഴിവാക്കിയതാ, നീ കൊള്ളാത്തവളെന്ന് പറഞ്ഞ്, നീ ശരിയാകത്തില്ല, ഈ കുടുംബത്തിൽ നീ പറ്റിയവളല്ല, ഈ ഭവനത്തിൽ നീ ജീവിക്കുവാൻ യോഗ്യയല്ല, യോഗ്യയല്ല, നീ കൊള്ളാത്തവളെന്ന് പറഞ്ഞ് നിന്നെ ഒഴിവാക്കിയ സ്ഥാനത്തേക്ക് കർത്താവ് നിന്നെ മടക്കി വരുത്തുവാൻ പോവുക. ആമേൻ. ഒന്നുമില്ലാത്തവളായി പോയ നിന്നെ എൻ്റെ കർത്താവ് മടക്കി വരുത്തുക. ഓ thank you Lord. സഹോദര, ആമേൻ, നീ കൊള്ളാത്തവനെന്ന് പറഞ്ഞ് മറ്റുള്ളവരുടെ മുമ്പിൽ നിന്നെ പരിഹസിച്ച്, നിന്നെ വേണ്ടപ്പെട്ടവരുടെ മധ്യത്തിൽ തലകുനിപ്പിച്ച് ഒഴിവാക്കിയ സ്ഥാനത്തേക്ക് എൻ്റെ കർത്താവ് ഒരു മടങ്ങി വരവൊരുക്കിയ ഒരു റീ എൻട്രി യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി മക്കളുടെ ജീവിതത്തിലേക്ക് മാതാവേ പിതാവേ ഒരു മടങ്ങി വരവ് എൻ്റെ കർത്താവ് ഒരുക്കുക. ഒഴിവാക്കപ്പെട്ടിടത്തേക്ക് തലകുനിച്ച് തലകുനിച്ച് നീ ഇറങ്ങിപ്പോയ നിന്റെ ആ നന്മകളിലേക്ക് യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചാട്ടെ. വലിയ കഷ്ടതയുടെ മധ്യത്തിലാണ് ഞാനത് കൈവിട്ട് കളഞ്ഞത്. അത് എൻ്റേതായിരുന്നു, എൻ്റെ അവകാശമായിരുന്നു.
നീ അതിലേക്ക് മടങ്ങി വരുവാൻ പോകുക. വിറ്റുപോയ ആ നന്മയെ നീ തിരികെ പ്രാപിക്കുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ആമേൻ. പറയ് ദൈവത്തോട്, യാക്കോബിനെ പോലെ ഒരു ഉടമ്പടി ഉണ്ടാക്കുക. ദൈവത്തോട് പറയുക, നീ എന്നെ മടക്കി വരുത്തുമെങ്കിൽ എന്താ ചെയ്യുന്നേ? ഞാൻ നിനക്കൊരാലയം പണിയും, നീ എൻ്റെ ദൈവമായിരിക്കും. ഇനി എനിക്ക് മറ്റൊരു ദൈവം വേണ്ട. എൻ്റെ അപ്പൂപ്പൻ്റെ ആബ്രഹാമിൻ്റെ, എൻ്റെ അപ്പൻ്റെ ഈസഹാക്കിൻ്റെ ദൈവം മതി എനിക്ക്. ഓ thank you Lord. ഒരു ഉടമ്പടി ചെയ്യ് സഹോദര. വെറുതെ പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളെ കുറ്റം പറഞ്ഞതുകൊണ്ടോ ദൈവത്തെക്കുറിച്ച് നിന്നോട് പറയുന്നവരെ പരിഹസിച്ചതുകൊണ്ടോ കാര്യമില്ല. ആ ദൈവം ആരെന്നറിയണമെങ്കിൽ, അവൻ നിനക്കാരെന്നറിയണമെങ്കിൽ ഇന്ന് നീ മീറ്റ് ചെയ്യുന്ന ദൈവവുമായൊരു ഉടമ്പടി ചെയ്യ് യേശുവിൻ നാമത്തിൽ. നീ ആഗ്രഹിച്ച് ഇന്നലകളിൽ നിനക്ക് കിട്ടാത്തത്, നീ സ്വപ്നം കണ്ടായിരിക്കുന്നത് നിന്റെ ജീവിതത്തിൽ നൽകി ഒരു മടങ്ങി വരവ് എൻ്റെ ദൈവം നിനക്കൊരുക്കി തരുമെങ്കിൽ നീ തന്നെ എൻ്റെ ദൈവം. ഓ, എൻ്റെ അമ്മയുടെ ദൈവം തന്നെ, എൻ്റെ അപ്പൻ്റെ ദൈവം തന്നെ എൻ്റെ ദൈവമെന്ന് ദൈവസന്നിധിയിൽ ഉടമ്പടി ചെയ്യ്. ആമേൻ. ഞാൻ നിനക്കൊരു ആലയം പണിയും. ഓ സ്തോത്രം. നിന്റെ നാമം ഉയർത്തുന്നവനായി ഞാൻ മാറും. ഉടമ്പടി ചെയ്യുകയാണ്. ഫലം എന്താ? ഒരു വടിയുള്ളവൻ രണ്ട് കൂട്ടത്തെ മേയിച്ചുകൊണ്ട് മടങ്ങി വരികയാ. ഓ സ്തോത്രം. അങ്ങോട്ട് പോയപ്പോൾ യാക്കോബിനെ കണ്ടവർ പരിഹസിച്ചു. വെറും വടിയും കൊണ്ട് പോവുക, വെറും വടിയും കൊണ്ട് പോവുക, വെറും ഡിഗ്രി, വെറുതെ പഠിച്ചതൊക്കെ വെറുതെ. ഇവക്കൊക്കെ അങ്ങനെയുള്ള കുടുംബത്തിൽ പോയി കയറാൻ അവസരം കിട്ടിയത് വെറുതെയാ. ഇവനൊക്കെ മക്കളെ പഠിപ്പിച്ചത് വെറുതെയാ. നീ ആ ബിസിനസ് തുടങ്ങിയത് വെറുതെയാ. I mean വെറുതെ എന്ന് പറഞ്ഞ് പരിഹസിച്ച് കടന്നു പോകുന്നവരാ. തിരിച്ചു കടന്നു വരുമ്പോൾ അന്തം വിട്ടു പോവുക. ഇതെന്താണോ ഒരു വടി കൊണ്ട് രണ്ട് കൂട്ടത്തെ മേയിച്ചു കൊണ്ടുവരുന്നു യേശുവിൻ നാമത്തിൽ. നിന്റെ കഴിവിനപ്പുറമായി, ഓ thank you Lord, അത് തന്നെയാ, നിന്റെ കഴിവിനപ്പുറമായി, നിന്റെ ക്വാളിഫിക്കേഷന് അപ്പുറമായി ആ ജോലി സ്ഥലത്ത് നിന്ന് നീ പ്രാപിക്കുവാൻ പോകുക. ഓ thank you Lord. തിരിച്ചറിയുന്നവർ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചാട്ടെ. സഹോദര, നിന്റെ ക്വാളിഫിക്കേഷന് അപ്പുറമായി, നിന്റെ കഴിവിനപ്പുറമായി, നീ നേടിയെടുത്തതിന് അപ്പുറമായി, നീ കഷ്ടപ്പെട്ട് പഠിച്ചതിനപ്പുറമായി നീ തെളിച്ചു കൊണ്ടുവരിക. ഓ സ്തോത്രം. പല കൂട്ടത്തെ തെളിച്ചുകൊണ്ട് ഒന്നുമില്ലാത്തവനായി നീ ഓടിപ്പോയത് കണ്ടവരുടെ മധ്യത്തിലേക്ക് നീ മടങ്ങി വരിക യേശുവിൻ നാമത്തിൽ. സഹോദരി, ആമേൻ, നീ മടങ്ങി വരിക. മക്കളെ, നിങ്ങളുടെ അമ്മയപ്പന്മാരുടെ അടുക്കലേക്ക് നിങ്ങൾ മടങ്ങി വരിക. ഒന്നിനും കൊള്ളാത്തവരെന്ന് പറഞ്ഞ് ഈ നിങ്ങൾക്ക് വേണ്ടിയാണല്ലോ, നിനക്കൊക്കെ വേണ്ടിയാണല്ലോ ഞങ്ങളുടെ നല്ല കാലം മുഴുവൻ ചിലവഴിച്ചതെന്ന് പറഞ്ഞ് പരിഹസിച്ച് ഓടിച്ച് കളഞ്ഞ ആ നിങ്ങളുടെ പ്രിയപ്പെട്ട അമ്മയുടെ അപ്പൻ്റെ അടുക്കലേക്ക് ഒരു മടങ്ങി വരവ്. അവർ മോശക്കാരായതുകൊണ്ടല്ല, അവർ മനുഷ്യരായതുകൊണ്ടാ. ആമേൻ. അവർ മനുഷ്യരായതുകൊണ്ടാ. ഒത്തിരി അവർ പ്രതീക്ഷിച്ചു. അവരുടെ നല്ല കാലം മുഴുവൻ നിങ്ങൾക്ക് വേണ്ടി അവർ ഇല്ലാതാക്കി, അവർ എറിഞ്ഞുടച്ചു.
അവരുടെ ജീവിതത്തിൽ ഒരു താങ്ങും തണലുമായി നിങ്ങൾ മാറുമെന്ന് പ്രതീക്ഷിച്ച് നിങ്ങളുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ നിങ്ങൾ മുഖം കുനിച്ചു, നിങ്ങൾ കഴിവില്ലാത്തവരായി നിന്നു. ആ വേദനയിൽ അവർ നിങ്ങളെ പരിഹസിച്ചു, ശപിച്ചു, കുറ്റം പറഞ്ഞു. അവരുടെ മധ്യത്തിലേക്ക് അവർക്ക് തണലായി നിങ്ങൾക്കൊരു മടങ്ങി വരവ്. ഓ, ബഹുസമ്പത്തോടു കൂടിയൊരു മടങ്ങി വരവ് യേശുവിൻ നാമത്തിൽ, നന്മകളോടുകൂടിയൊരു മടങ്ങി വരവ് അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ആമേൻ. ആ ബിസിനസ് കൊണ്ട് നിനക്കൊന്നുമാകുവാൻ പറ്റിയില്ല എന്ന് പരിഹസിച്ചവർ ആശ്ചര്യപ്പെടുവാൻ പോവുക. ഇതെങ്ങനെ? അയ്യോ, ഈ ഈ ബിസിനസ് കൊണ്ടോ, ഓ ഈ കച്ചവടം കൊണ്ടോ? ആമേൻ. ആശ്ചര്യപ്പെടുമാറ് നിന്റെ കയ്യിലുള്ളതിന് അപ്പുറമായി യേശുവിൻ നാമത്തിൽ. ഓ സ്തോത്രം. ദൈവത്തിന്റെ ആത്മാവ് ശക്തമായി ചിലരോട് ഇടപെടുക. ഒരു മടങ്ങി വരവ് ഈ മീറ്റിങ്ങിന് മധ്യത്തിൽ ദൈവവുമായ ഒരു ഉടമ്പടി ചെയ്യുന്ന ചിലർ ഒരു മടങ്ങി വരവിനായി ഇന്ന് ഒരുക്കപ്പെടുക. യാക്കോബിനെ പോലെ ദൈവം ചിലരെ മടക്കി വരുത്തുക. ആമേൻ. വടി മാത്രമേ ഉള്ളൂ. യാക്കോബിന്റെ കയ്യിൽ മാത്രമല്ല കേട്ടോ, മോശയുടെ കയ്യിലും. പുറപ്പാട് പുസ്തകം, മോശയുടെ കയ്യിൽ ഒരു വടിയുണ്ട്. വടി ആർക്കുള്ളതാണ്? ഇടയനുള്ളതാണ്. ആ വടിയുമായി മോശ ഇതാ ഫറവോന്റെ കൊട്ടാരത്തിലേക്ക് കടന്നു പോവുകയാണ്. മോശയുടെ വരവ് കണ്ടപ്പോൾ മോശയുടെ ജനം തന്നെ മോശയെ നോക്കി ചിരിച്ച് കാണുന്നു. വേണ്ടടേ, ഇതോ നാൽപ്പത് വർഷം മുമ്പ് ഓടിപ്പോയതാ, വലിയ എന്തോ പുള്ളിയാണെന്നും പറഞ്ഞ് നിന്നിട്ട് ഓടിപ്പോയതാ. ഇപ്പൊ ദാ ഒരു വടിയും കൊണ്ട്. വടി കണ്ടപ്പോൾ ചുറ്റുപാടുമൊക്കെ നോക്കി കാണും, ആട്ടിൻകൂട്ടം മേഞ്ഞ് നടക്കുന്നുണ്ടോ? എവിടെ? മേയലുമില്ല, പിന്നാലെ വരക്കവുമില്ല, ഒന്നുമില്ലാത്തവനായി മടങ്ങി വന്നിരിക്കുക. ഓ സ്തോത്രം. ഒന്നുമില്ലാത്തവനായി മടങ്ങി വന്നിരിക്കുക. വടിയുമായി വടിയുമായി മടങ്ങിപ്പോയ ചിലർ, ഒന്നുമില്ലാത്തവനായി ഒന്നുമില്ലാത്തവളായി പലതും പ്രതീക്ഷിച്ച് കടന്നുപോയി, പ്രതീക്ഷിച്ചതൊന്നും ഒപ്പമില്ലാതെ നീ മടങ്ങി വന്നതായി കണ്ട് പരിഹസിക്കുന്നവരുടെ മധ്യത്തിൽ നിരാശയോടെ ഭാരത്തോടെ ആയിരിക്കുന്നു. ആ മോശയെ പോലെ, ആ മോശയെ പോലെയല്ല, മോശയ്ക്കൊരു പ്രത്യേകതയുണ്ട്. മോശയും ദൈവവുമായൊരു മീറ്റിംഗ് ഉണ്ടാകുക. ഓ thank you Lord. മോശയും ദൈവവുമായൊരു മീറ്റിംഗ് ഉണ്ടാകും. പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിലാ ദൈവവുമായി മോശയ്ക്കൊരു മീറ്റിംഗ്. ദൈവം മോശയോടൊരു ഉടമ്പടി ചെയ്യുന്നു. വടിയുമായി മറ്റുള്ളവർക്ക് പരിഹസിക്കുവാൻ തക്ക വിധത്തിൽ മോശെ ഫറവോന്റെ കൊട്ടാരത്തിലേക്ക്, തൻ്റെ ജനത്തിൻ്റെ അടുക്കലേക്ക് മടങ്ങി വരുന്നു. കയ്യിലെന്തുണ്ട്? വടിയുണ്ട്. ആടുകളെ മേയ്ക്കുന്നുണ്ടെങ്കിൽ വടിയുള്ളവൻ കിടിലമാ. ആടില്ലാത്തത് കൊണ്ട് വടിയുള്ളവൻ നമ്മുടെയൊക്കെ നാട്ടുഭാഷയിൽ പറഞ്ഞാൽ ഭിക്ഷക്കാരനാ, ഒന്നിനും കൊള്ളാത്തവനാ, ഒന്നിനും കൊള്ളാത്തവൻ, പ്രയോജനമില്ലാത്തവനാ.
അങ്ങനെ പ്രയോജനമില്ലാത്തവനായി മോശ കടന്നു വരിക. വടിക്ക് വേറെ ജോലിയൊന്നുമില്ല. ആമേൻ. പല കഴിവുകളുമുണ്ട്, പക്ഷേ അതുകൊണ്ടൊരു പ്രയോജനവുമില്ല. എന്നാൽ ദൈവം മോശയുടെ കയ്യിലുള്ള വടിയെ മറ്റു പല നിലകളിൽ പ്രയോജനപ്പെടുത്തുക. ഒരു മീറ്റിംഗ് ഉണ്ടായതുകൊണ്ട്, ഒരു ഉടമ്പടി ചെയ്യപ്പെട്ടതുകൊണ്ട്. നാലാമധ്യായം പുറപ്പാട് പുസ്തകം തന്നെ നാലാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു, മോശയുടെ കയ്യിലുള്ള ആ വടി, നാലാമധ്യായം രണ്ടാമത്തെ വാക്യത്തിൽ പറഞ്ഞ വെറും വടി, ആ വടി സർപ്പമായി മാറുക. ആമേൻ. വടിയെ കൊണ്ട് എന്താണ് പ്രയോജനം മോശയ്ക്ക്, അല്ലെങ്കിൽ ആ കാലത്തുള്ള ആൾക്കാർക്ക്? ആടുകളെ മേയ്ക്കുവാൻ കൊള്ളാം. ഇവിടെ നോക്കിയേ, ഇവിടെ വടി സർപ്പമായി മാറുകയാണ്. ആ വടിയുടെ ലെവൽ മാറുക. യേശുവിൻ നാമത്തിൽ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ്റെ, നിങ്ങളുടെ കഴിവുകളുടെ, നിങ്ങളുടെ കയ്യിലുള്ളതിൻ്റെ ലെവൽ മാറുക. അതിൽ നിന്ന് ആരും ഇതുവരെ കണ്ടിട്ടില്ലാത്തത്. ഓ സ്തോത്രം. സർപ്പം ഒരു സർപ്പമായതുകൊണ്ട് നേരത്തെ ഒന്നും ഇല്ലെന്നേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പം പേടിയൂടായി, സർപ്പമല്ലേ ആയത്. അങ്ങനെയല്ല, പേടിക്കാനല്ല, അതിൻ്റെ ലെവൽ മാറുമ്പോൾ ചിലപ്പം പേടിയൊക്കെ തോന്നും, പക്ഷേ പേടിക്കുവാനല്ല, അത് ചിലരെ പേടിപ്പിക്കുവാനാ. ആമേൻ. നോക്കിയേ, അടുത്ത് ഏഴാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നു, മോശയുടെ സർപ്പമായ വടി മന്ത്രവാദികളുടെ സർപ്പമായ വടികളെ വിഴുങ്ങുവാൻ തുടങ്ങി. തൻ്റെ ജനത്തെ കാലാകാലങ്ങളായി അടിമകളാക്കി വച്ചിരുന്ന മന്ത്രവാദികളുടെ വീര്യപ്രവൃത്തിയെ മോശയുടെ വടി വിഴുങ്ങുവാനായി തുടങ്ങി. യേശുവിൻ നാമത്തിൽ. ദൂത ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. പലരും പരിഹസിക്കുന്നുണ്ട്, അയ്യോ എന്തോ ഒരു പ്രാർത്ഥനയാ, ഞായറാഴ്ചയാണെങ്കിൽ വീട്ടിനകത്ത് കാണത്തില്ല, ഏത് സമയവും പ്രാർത്ഥനയാ, ഞങ്ങൾക്കൊന്ന് സ്വസ്ഥമായിട്ട് ടി വി കാണാനോ കളിക്കാനോ ചിരിക്കാനോ ഒന്നിനും സമയം തരത്തില്ല. ഇതെന്തൊരു തള്ള, ഇതെന്തൊരു മനുഷ്യൻ, ഇതെന്തൊരു സ്ത്രീ, അല്ലേ? പരിഹാസം. വല്ല പ്രയോജനമുണ്ടോ? നീ ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് വല്ല പ്രയോജനമുണ്ടോ? പരിഹാസം. ഒരു പ്രയോജനവുമില്ലാത്ത പ്രാർത്ഥന. ആമേൻ. പക്ഷെ കർത്താവ് പറയുക, അതിൻ്റെ ലെവല് മാറുക, ആ പ്രാർത്ഥനയുടെ ലെവല് മാറുക, ചിലരുടെ പ്രാർത്ഥനയുടെ ലെവല് മാറുക. ദേശത്തിൽ സഹോദരങ്ങളെ, തലമുറകളെ, കുടുംബത്തെ അവകാശം പറഞ്ഞു വച്ചിരിക്കുന്ന മന്ത്രവാദികളുടെ അത്ഭുത പ്രവൃത്തിയെ, വീര്യ പ്രവൃത്തികളെ വിഴുങ്ങുവാൻ തക്കവണ്ണം നിന്റെ പ്രാർത്ഥനയുടെ ലെവൽ മാറുക. യേശുവിൻ നാമത്തിൽ അധികാരം പറയുന്ന ചില മന്ത്രവാദ ശക്തികൾ ഇപ്പോൾ തകർക്കപ്പെടുക നിന്റെ പ്രാർത്ഥനയ്ക്ക് മുൻപിൽ. Thank you Lord. സഹോദരൻ, നിന്റെ പ്രാർത്ഥനയുടെ മുമ്പിൽ ഓ പരിഹാസമാണ്, ഇവനെ കൊണ്ട് ഒരു രക്ഷയുമില്ല, ജോലി ചെയ്ത് തളർന്നു വന്ന് കിടക്കുന്നത്. അപ്പോഴവൻ്റെ പ്രാർത്ഥന, ബൈബിൾ വായന, ലൈറ്റ് അണയടാ, മിണ്ടാതെ പിറുപിറുക്കാതെ കിടന്നുറങ്ങടാ, പരിഹാസം പരിഹാസം പരിഹാസം. നീ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് വല്ല പ്രയോജനമുണ്ടോ? പരിഹാസം തീരുന്നില്ല. അവിടെ നിന്റെ നന്മകളെ കവർന്നെടുക്കുന്ന, നിന്നെ ഒന്നുമില്ലാത്തവനാക്കി ഓടിക്കുമെന്ന് വാദിച്ചു വെല്ലുവിളിക്കുന്ന ശത്രുവും ആ ശത്രുവിന് ബലം പകരുന്ന മന്ത്രവാദ ബന്ധനങ്ങളും അതിൻ്റെ വീര്യപ്രവൃത്തികളെയും നിന്നെ ഭയപ്പെടുത്തുന്ന വീര്യപ്രവൃത്തികളെയും തകർക്കുവാൻ തക്കവണ്ണം നിന്റെ പ്രാർത്ഥന അത്ഭുതമായി മാറുക യേശുവിൻ നാമത്തിൽ. ഓ, ഏറ്റെടുത്ത് പ്രാർത്ഥിക്കേ സഹോദരി. നിന്റെ പ്രാർത്ഥന അതിനകത്ത് നിന്ന് നിന്നെ ഓടിക്കുമെന്ന് വെല്ലുവിളിക്കുന്ന ശത്രുവിനെ തകർക്കുക. നിന്റെ ആ ഭവനത്തിൽ നിന്ന്, നീ ചെന്ന് കയറിയ ഭവനത്തിൽ നിന്ന് നിന്നെ ഓടിക്കുമെന്ന് വെല്ലുവിളിക്കുന്ന ആ ശത്രുവിനെ നിന്റെ പ്രാർത്ഥന വിഴുങ്ങുക. ഓ, thank you Lord. അവൻ്റെ പ്രവൃത്തിയെ, ആമേൻ, അവന് പിന്നിൽ വ്യാപരിക്കുന്ന ആ പൈശാചിക മണ്ഡലങ്ങളുടെ പ്രവൃത്തിയെ നിന്റെ പ്രാർത്ഥന വിഴുങ്ങുകയാ. സഹോദര, നിന്റെ പ്രാർത്ഥന വിഴുങ്ങുകയാ. നിന്റെ കുടുംബ ജീവിതത്തെ തകർക്കുന്ന ആ പിശാചിനെയും അതിൻ്റെ വീര്യ പ്രവൃത്തികളെയും നിന്റെ പ്രാർത്ഥന വിഴുങ്ങുകയാ. ലെവൽ മാറുകയാ. ഓ, thank you Lord. ഉടമ്പടി, ചിലരുടെയൊക്കെ ലെവൽ ഉടമ്പടി, ചിലരുടെയൊക്കെ പ്രാർത്ഥനയുടെ ലെവൽ മാറ്റുക. മാതാവ് പിതാവേ, നിങ്ങളുടെ പ്രാർത്ഥനയുടെ ലെവൽ മാറുക. ആ മദ്യമെന്ന പിശാചിനെ, സർപ്പത്തെ നിന്റെ പ്രാർത്ഥന വിഴുങ്ങുകയാ. മാതാവേ, അത് വിഴുങ്ങുകയാ. ഓ സ്തോത്രം. ആ ദൈവഹിതമല്ലാത്ത കൂട്ടുകെട്ടുകൾ, ദുർനടപ്പ്, അത് വിഴുങ്ങുകയാ യേശുവിൻ നാമത്തിൽ. ആ രോഗമെന്ന ശത്രുവിനെ പ്രാർത്ഥന വിഴുങ്ങുക. പ്രാർത്ഥിക്ക് ഇപ്പോൾ നസ്രനായ യേശുവിൻ നാമത്തിൽ. ആ രോഗത്തിന്റെ ബന്ധനം, രോഗത്തിന് കാരണമായിരിക്കുന്ന ദുരാത്മാവ് തകർക്കപ്പെടുന്ന കൃപയ്ക്കാ യേശുവിൻ നാമത്തിൽ. ആമേൻ. ലെവൽ മാറുക. സൗഖ്യമാക്കുന്ന പ്രാർത്ഥന, ഒപ്പമുള്ളവരെ സൗഖ്യമാക്കുന്ന പ്രാർത്ഥന, പൈശാചിക മണ്ഡലത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുന്ന പ്രാർത്ഥന. ഓ, ആ മരണഭയം വിട്ടുമാറുക. നിന്റെ കുടുംബത്തിനകത്ത് വെളിപ്പെട്ട് നിൽക്കുന്ന മരണഭയം യേശുവിൻ നാമത്തിൽ. ചത്താൽ മതി, കൊന്നാൽ മതി, ഈ രണ്ട് വാക്കുകളുമാ മുഴങ്ങിക്കേൾക്കുന്നത് നിന്നോട് തന്നെ. നിന്റെ പ്രാർത്ഥനയുടെ ഫലമായി അത് മാറിപ്പോവുക. Thank you Lord. ചിലത് മാറുക കേട്ടോ, ആ കടം മാറുക. എന്തിന് നീ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നു? പ്രാർത്ഥിച്ചത് കൊണ്ട് എന്ത് കാര്യമെന്ന് ചോദിച്ചവ ആമേൻ കാണുവാൻ പോവുക. നിന്റെ പ്രാർത്ഥനയുടെ ലെവൽ മാറുക. നിനക്കതിന് മാത്രമേ കഴിയത്തുള്ളൂ. നീ കഷ്ടപ്പെട്ട് നേടിയെടുത്ത കഴിവാ പ്രാർത്ഥിക്കുവാനുള്ള കഴിവ്. അത് ഏറ്റവും വലിയ ക്വാളിഫിക്കേഷനാണ്, ഏറ്റവും വലിയ കഴിവാ. അത് നിന്റെ ജീവിതത്തിൻ്റെ ലെവൽ മാറ്റുക. ആമേൻ. മന്ത്രവാദികളുടെ വീര്യപ്രവർത്തികളെ മോശയുടെ ഈ പരിഹാസ കാരണമായ വടി വിഴുങ്ങുകയാണ്. അതുകൊണ്ടും തീരുന്നില്ല. എട്ടാം അധ്യായം പതിനാറ് പതിനെട്ട് വാക്യങ്ങൾ വായിക്കുമ്പോൾ മന്ത്രവാദികൾക്ക് ചെയ്യുവാൻ കഴിയാത്തത് മോശയുടെ വടി ചെയ്യുക. ഓ thank you Lord. ആമേൻ. ഒരു ശത്രുവിനും ചെയ്യുവാൻ കഴിയാത്തത് ഒരു മന്ത്രവാദിക്കും ചെയ്യുവാൻ കഴിയാത്തത്. ഓടി നടക്കുക, അവരെന്തെങ്കിലും ചെയ്തു തരും. അവിടെ പോയി ജപിച്ച് കെട്ടിയാൽ, അവിടെ പോയി വെള്ളം ഓതി കിട്ടിയാൽ എന്തോയൊക്കെ ആവുമെന്ന് പറഞ്ഞ് ചിലർ ഓടി നടക്കുക. അവർക്കൊന്നും ചെയ്യുവാൻ കഴിയാത്തത് നിന്റെ പ്രാർത്ഥന നിന്റെ ദേശത്തിൽ നിന്റെ ഭവനത്തിൽ ചെയ്യുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. ചില മന്ത്രവാദികളുടെ അടിസ്ഥാനങ്ങൾ ഇളകുവാൻ പോകുക. ഓ സ്തോത്രം, അമേൻ. ലെവല് മാറിയ പ്രാർത്ഥന, അമേൻ. ലെവല് മാറിയ വടി, ആ വടി ഒരു സംഭവമായി മാറുക. ഒരു ശത്രുവിനും ഭയങ്കര പ്രഗത്ഭൻ, ഭയങ്കര പ്രഗത്ഭന്മാരാ, പേര് കേട്ടവരാ. അവർക്കൊന്നും ചെയ്യുവാൻ കഴിയാത്തത് മിസ്രയീമിൽ ചെയ്യുക. തീർന്നില്ല. വചനം പിന്നെയും പറയുന്നു, പതിനാലാം അധ്യായം പുറപ്പാട് പുസ്തകം പതിനാറാമത്തെ വാക്യത്തിൽ ആ വടി ചെങ്കടലിനെ വിഭാഗിക്കുക. ദൈവജനത്തിൻ്റെ പുറത്തുവരവിന് തടസ്സമായി നിന്ന ചെങ്കടലിൽ ആ വടി വഴി തുറക്കിപ്പിക്കുക. ഓ സ്തോത്രം. ഒരു വടിയും അതുവരെ ചെയ്തിട്ടില്ലാത്തത്. ആമേൻ. നിങ്ങളുടെ കഴിവുകളുള്ള പലരും പലതും ചെയ്യുന്നത് കണ്ട് നിങ്ങൾക്ക് അസൂയ തോന്നിയിട്ടുണ്ട്. അയ്യോ, ഇവർക്കൊക്കെ ഇതൊക്കെ പറ്റുന്നുണ്ട്, എനിക്കൊന്നിനും പറ്റിയിട്ടില്ലല്ലോ. അവർ ചെയ്തതിനപ്പുറമായി അവരുടെ സ്വപ്നത്തിൽ പോലും എത്താത്തത് നിന്നിലൂടെ എൻ്റെ ദൈവം ചെയ്തെടുക്കുക യേശുവിൻ നാമത്തിൽ. മുൻപിൽ തടസ്സമായി നിൽക്കുന്ന ചിലത് വഴിമാറുക നിന്റെ വടിക്ക് മുൻപിൽ. ആമേൻ. പരിഹാസപാത്രമായ നിന്റെ വടിക്ക് മുമ്പിൽ, നിന്റെ കഴിവുകൾക്ക് മുമ്പിൽ, നിന്റെ പ്രാർത്ഥനയ്ക്ക് മുൻപിൽ, നിന്റെ ശുശ്രൂഷയ്ക്ക് മുമ്പിൽ, ആമേൻ, ചില ചെങ്കടൽ വഴി തരിക നിനക്കും നിന്റെ ജനത്തിനും പുറത്തു വരുവാൻ. അവർ നോക്കി, എവിടെയെങ്കിലും ആടിൻ്റെ വല്ല ശബ്ദവും കേൾക്കുന്നുണ്ടോ? ഒരു ശബ്ദവുമില്ല, ആടുകളില്ല. പക്ഷേ ആ വടിയുമായി മോശ മടങ്ങിയപ്പോൾ ആടുകൾക്ക് പകരം മുപ്പത് ലക്ഷം ആൾക്കാർ ഉണ്ടായിരുന്നു. യേശുവിൻ നാമത്തിൽ മുപ്പത് ലക്ഷം പേർ ആ വടിയുടെ പിന്നാലെ ഉണ്ടായിരുന്നു. ആ വടിയുടെ ലെവൽ ദൈവം മാറ്റി. നിങ്ങളുടെ കഴിവുകൾ ഇന്ന്, ആ കഴിവ് ഞാൻ നേടിയെടുത്തത്, ഞാൻ ഇത്ര കഷ്ടപ്പെട്ട് പഠിച്ചത്, ഞാനിങ്ങനെ ഒരു ഭവനത്തിൽ വന്നു കയറിയത്, ഞാൻ എൻ്റെ മക്കളെ പഠിപ്പിച്ചത് എന്തിന് എന്ന് ചോദിച്ച് തലകുനിക്കുവാനും പരിഭവം പറയുവാനും മാത്രം കാരണമായിരിക്കുന്നുവെങ്കിൽ ദൈവസന്നിധിയിൽ നിങ്ങൾ ഉടമ്പടി ചെയ്യുക. യാക്കോബ് ദൈവവുമായി ഉടമ്പടി ചെയ്തതുപോലെ ഈ പകലിൽ ദൈവവുമായി നിങ്ങൾ മീറ്റ് ചെയ്യുന്ന ഈ സമയം ദൈവസന്നിധിയിൽ ഉടമ്പടി ചെയ്യും. നിങ്ങളുടെ ആ കഴിവുകളെ ദൈവം വേറൊരു ലെവലിൽ പ്രയോജനപ്പെടുത്തുവാൻ പോകുക. ആമേൻ. ഇതുവരെ ആരുടെ കഴിവുകളും അങ്ങനെ പ്രയോജനപ്പെട്ടിട്ടില്ല. ആ നിലയിൽ നിന്റെ കഴിവുകളെ എൻ്റെ കർത്താവ് പ്രയോജനപ്പെടുത്തുക. ഒരു മടങ്ങി വരവ്, ഒരു വലിയ കൂട്ടമായി, ഒന്നല്ല. ഓ സ്തോത്രം.
യാക്കോബ് മടങ്ങിയത് രണ്ട് വലിയ കൂട്ടവുമായി. മോശ മടങ്ങിയത് ആൾക്കൂട്ടവുമായി, ജനക്കൂട്ടവുമായി. ചിലതിനെ പുറത്തു കൊണ്ടുവരുവാൻ യേശുവിൻ നാമത്തിൽ ശത്രുവിന്റെ പിടിയിലായിരിക്കുന്ന ചിലതിനെ പുറത്തു കൊണ്ടുവരുവാൻ, നിന്റെ നന്മകളെ പുറത്തു കൊണ്ടുവരുവാൻ എൻ്റെ ദൈവം നിന്റെ കഴിവുകളെ പ്രയോജനപ്പെടുത്തുക. ആമേൻ. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്ക് സഹോദര, പ്രാർത്ഥിക്ക് സഹോദരി. നിങ്ങളുടെ കഴിവുകളെ കർത്താവ് മറ്റൊരു നിലയിൽ പ്രയോജനപ്പെടുത്തുക. നിങ്ങളുടെ തലം മാറുക ആത്മീയ ജീവിതത്തിലും ഭൗതിക ജീവിതത്തിലും. അപ്പോൾ അതിനായി ദൈവം നിങ്ങളെ ഒരുക്കട്ടെ. മീറ്റ് ചെയ്ത് നിങ്ങൾ ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കുന്നു. ഉടമ്പടി ചെയ്യുക. ഉടമ്പടി ചെയ്യാതെ ഈ സമയം നിങ്ങൾ ടി വി ഓഫ് ചെയ്യരുത്. ഈ മെസ്സേജ് തീരുന്നതിന് മുമ്പ് നിങ്ങൾ ദൈവവുമായൊരു ഉടമ്പടി ചെയ്തിരിക്കണം. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങൾ അറിയുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ കൂട്ടി വരുത്തുക. അതുപോലെ ഈ പ്രോഗ്രാം നിങ്ങൾ കാണുവാൻ കാരണമായി തീർന്നിരിക്കുന്നത് പ്രൈസർ ഫാമിലിയുടെ പ്രിയ കുടുംബാംഗങ്ങളാണ്. അവരെ പോലെ നിങ്ങൾക്കും മറ്റുള്ളവരിലേക്ക് ഈ പ്രോഗ്രാം എത്തിക്കുവാനുള്ള അവസരമുണ്ട്. അതുപോലെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നിങ്ങളൊരു പ്രാർത്ഥനാ വിഷയമായി ഭാരപ്പെടുന്നുവെങ്കിൽ മടിക്കാതെ പ്രൈസർ ഫാമിലിയിലേക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ആർക്കും വേണ്ടാത്ത പരിഹാസത്തിനും നിന്ദയ്ക്കും കാരണമായി തീർന്നിരിക്കുന്ന നിങ്ങളെ, നിങ്ങളുടെ കഴിവുകളെ കർത്താവ് പ്രയോജനപ്പെടുത്തും. അതിന് തക്കവണ്ണം നിങ്ങളെ ഒരുക്കുവാൻ, ആ ഉടമ്പടിക്കായി നിങ്ങളെ ഒരുക്കുവാൻ കർത്താവ് ഞങ്ങളെയും പ്രയോജനപ്പെടുത്തും. എന്നാ കണ്ണടച്ചോ. ഇപ്പോൾ ദൈവവുമായി ഉടമ്പടി ചെയ്തവർ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചാട്ടെ. അപ്പാ, അങ്ങയുടെ സന്നിധിയിൽ അങ്ങുമായി ഉടമ്പടി ചെയ്തായിരിക്കുന്ന, അങ്ങയുടെ സാന്നിധ്യത്തിൽ അങ്ങുമായി ഉടമ്പടി ചെയ്തായിരിക്കുന്ന ഈ ജനത്തെ അനുഗ്രഹിച്ചാട്ടെ. ജോലി സ്ഥലങ്ങളിലായിരിക്കുന്നവരെ സമ്പത്തോടുകൂടി സമൃദ്ധിയോടുകൂടി ഒരു മടങ്ങി വരവിനായി ഒരുക്കിയാട്ടെ യേശുവിൻ നാമത്തിൽ. വടിയോടുകൂടെ, വെറും വടിയോടുകൂടെ പോയവൻ വലിയ രണ്ട് കൂട്ടവുമായി ബഹുസമ്പത്തോടെ മടങ്ങിയതുപോലെ ഇവർ പ്രതീക്ഷിക്കാത്ത നന്മകളുമായി മടങ്ങട്ടെ യേശുവിൻ നാമത്തിൽ. തൊഴിൽ മേഖലകൾ അനുഗ്രഹമായി തീരട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. കുടുംബജീവിതങ്ങൾക്കകത്തുള്ള വെല്ലുവിളികൾ മാറിപ്പോകട്ടെ. തകർത്ത് കളയുമെന്ന് വാദിച്ച് വെല്ലുവിളിക്കുന്ന ശത്രുവും ശത്രുവിൻ്റെ പദ്ധതികളും തകർക്കപ്പെടട്ടെ. മദ്യപാന വ്യഭിചാര വെറിക്കുത്തുകൾ വിട്ടുമാറട്ടെ. ദൈവഹിതമല്ലാത്ത ബന്ധങ്ങൾ കുടുംബജീവിതങ്ങളിൽ നിന്ന് മാറിപ്പോകട്ടെ. തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. വിദ്യാഭ്യാസത്തിനൊത്തവണ്ണമുള്ള ജോലികൾ ലഭിക്കട്ടെ. അതിനപ്പുറമായത് അവർ പ്രാപിച്ചെടുക്കട്ടെ. ചെറുതും വലുതുമായ ബിസിനസ്സുകൾ ചെയ്യുന്നവരുണ്ട്, കച്ചവടക്കാരുണ്ട്, വാഹനങ്ങൾ ഓടി ജീവിക്കുന്നവരുണ്ട്. യേശുവിൻ നാമത്തിൽ ഇന്നത് പരിഹാസത്തിന് കാരണമായിരിക്കുന്നു. അത് നന്മയ്ക്ക് കാരണമായി മാറട്ടെ. പ്രതീക്ഷിക്കാത്ത വലിയ സമൃദ്ധി അവരുടെ ബിസിനസ്സിലൂടെ, ആ വാഹനങ്ങളിലൂടെ, ആ തൊഴിലിടത്തിലൂടെ അവർക്കുണ്ടാകട്ടെ യേശുവിൻ നാമത്തിൽ. രോഗികളായി ഭാരപ്പെടുന്നവർ ഇപ്പോൾ പ്രാർത്ഥിച്ച് യേശുവിൻ നാമത്തിൽ സൗഖ്യമാകട്ടെ.
ആഗ്രഹങ്ങളെ, ലക്ഷ്യങ്ങളെ പ്രാപിച്ചെടുക്കുവാൻ ഇവരെ പ്രാപ്തരാക്കുന്ന സൗഖ്യം ഇപ്പോൾ വ്യാപരിക്കട്ടെ. ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുങ്ങട്ടെ, വിദേശ യാത്രകൾ ഒരുങ്ങട്ടെ. സ്വന്തം ഭവനമെന്ന വാഗ്ദത്തം, പണികൾ പൂർത്തിയാക്കപ്പെടാത്ത ഭവനങ്ങൾ പൂർത്തീകരിക്കപ്പെടട്ടെ. വലുതും ചെറുതുമായ സകല വിഷയങ്ങളെയും ഈ പകലും അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ വലിയ സാക്ഷ്യത്തിനായി ഇവരെ ഒരുക്കും. പ്രാർത്ഥനയുടെ കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. അടുത്ത ആഴ്ച ഇതേ സമയം ഇപ്പോൾ നാം ഒരുമിച്ചായിരിക്കുന്ന പ്രൈസർ ഫാമിലിയുടെ വിടുതലിൻ നേരമെന്ന പ്രതിവാര വചന സന്ദേശവുമായി നാം ഒരുമിച്ചായിരിക്കും വരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.